School of Spiritual Science Research and Learning സെന്ററിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന ആത്മീയത ഒരു പരിധിവരെ വയസ്സായതിനു ശേഷം മാത്രം എത്തിച്ചെന്നാൽ മതി എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ആത്മീയതയിൽ ആത്മത്തെ അറിയുക, അല്ലെങ്കിൽ തൻ്റെ ഉള്ളിലെ സ്പിരിറ്റിനെ, തൻ്റെ ഉള്ളിലെ ആത്മാവിനെ അറിയുക എന്ന ബോധത്തോടു കൂടിയുള്ള ഒരു പ്രക്രിയയെ നമ്മൾ ആത്മീയത എന്ന് വിളിക്കുന്നു. അതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രത്തിനെ നമ്മൾ ആത്മീയ ശാസ്ത്രം അല്ലെങ്കിൽ സ്പിരിച്വൽ സയൻസ് എന്ന് നമുക്ക് വിളിക്കാം. സ്പിരിച്വൽ സയൻസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട മൂന്ന് പദപ്രയോഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവ ഒന്ന് മന്ത്രം, രണ്ട് യന്ത്രം, മൂന്ന് തന്ത്രം. മന്ത്രങ്ങളെക്കുറിച്ച് നമുക്ക് പലപ്പോഴും അറിയാം. മരുന്നും മന്ത്രവും എന്നൊരു പ്രയോഗം തന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് മരുന്നും മന്ത്രവും? ഒരു വ്യക്തിയുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ആ ശരീരത്തിന്റെ രോഗ കാരണങ്ങൾ മാറാൻ വേണ്ടിയിട്ട് പണ്ടുള്ള വൈദ്യന്മാർ ഉപയോഗിച്ചു വന്നത് മരുന്നുകൾക്കൊപ്പം തന്നെ ചില മന്ത്രങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഓരോ മന്ത്രത്തിനും ആ മന്ത്രം ഉച്ചരിക്കുന്ന വ്യക്തിയുടെ കഴിവിനനുസരിച്ചുള്ള ഗുണങ്ങളും അതേപോലെ തന്നെ ദോഷങ്ങളും ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് എന്താണ് ഈ മന്ത്രവും അതുപോലെ തന്നെ യന്ത്രം? നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ വെച്ചിട്ട് കാണാം, ധന ആകർഷണ ഭൈരവ യന്ത്രം അല്ലെങ്കിൽ ത്രിപുര സുന്ദരി യന്ത്രം, അങ്ങനെ യന്ത്രങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ആത്മീയ ശാസ്ത്രത്തിന്റെ അകത്ത് എന്താണ് മന്ത്രം അല്ലെങ്കിൽ എന്താണ് യന്ത്രം? ഇനി മൂന്നാമത് നമ്മൾ കേൾക്കുന്നത് തന്ത്രം, താന്ത്രിക് അല്ലെങ്കിൽ തന്ത്രം. അപ്പൊ എന്താണ് ഈ മന്ത്രവും യന്ത്രവും തന്ത്രവും തമ്മിലുള്ള ബന്ധം എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത അത്രയുമുള്ള ഒരു എനർജി, ഒരു ഊർജമാണ് യഥാർത്ഥത്തിൽ മന്ത്രം എന്ന് പറയുന്നത്. മന്ത്രങ്ങൾ സാധാരണയായിട്ട് ശബ്ദ രൂപത്തിലാണ് പുറപ്പെടുവിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊരു ആന എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ആനയുടെ ചിത്രം വരച്ചു കാണിക്കാം. അതേപോലെ തന്നെ നമ്മൾ ആന എന്ന് പറയുമ്പോൾ ആനയുടെ രൂപം സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പൊ ആന എന്ന് പറയുന്ന ആ ജീവിയുടെ മന്ത്രരൂപം എന്ന് പറയുന്നത് ആ പ്ലസ് ന എന്ന് പറയുന്ന ശബ്ദത്തെയാണ്.
അപ്പൊ നമ്മൾ സാധാരണയായിട്ട് മന്ത്രം എന്താണെന്ന് ചോദിച്ചാൽ, മന്ത്രം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദ രൂപങ്ങളോടുകൂടി ഒന്നിനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന എന്തിനേയും നമുക്ക് മന്ത്രം എന്ന് വിളിക്കാം. മനനാത് ത്രായതേ ഇതി മന്ത്ര എന്നാണ് ശ്ലോകം. അതിന്റെ അർത്ഥം നിരന്തരമായിട്ട് മനനം ചെയ്യുന്നത് അല്ലെങ്കിൽ നിരന്തരമായിട്ട് ചിന്തയിൽ കൊണ്ടുവരുന്ന എന്താണോ അതാണ് മന്ത്രം. അല്ലെങ്കിൽ നിരന്തരമായ മനനം കൊണ്ട് സംരക്ഷണം കിട്ടുന്ന എന്താണോ അതിനെ നമുക്ക് മന്ത്രം എന്ന് വിളിക്കാം. അപ്പൊ മന്ത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു മന്ത്രം അതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള ഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് അതിനെ മനനം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം. അല്ലെങ്കിൽ നിരന്തരമായിട്ട് അതിനെക്കുറിച്ച് മാത്രം ചിന്തകൾ പുറപ്പെടുവിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ബ്രെയിനോട് കൂടിയിട്ടുള്ള ഒരു വ്യക്തിത്വമായിരിക്കണം നമ്മൾ എന്നുള്ളതാണ് മന്ത്രത്തിന്റെ ഒരു ശാസ്ത്രം. ഒരു കൂട്ടം ശബ്ദങ്ങൾ ഒരു പ്രത്യേക താളത്തിൽ നമ്മുടെ വിശ്വാസത്തിന്റെ സഹായത്തോടുകൂടി ചേർത്ത് വെച്ചിരിക്കുന്ന കുറെ വാക്കുകളുടെ ഒരു കൂട്ടത്തിനെയാണ് സാധാരണയായിട്ട് നമ്മൾ മന്ത്രം എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. മന്ത്രം ഊർജമാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ മന്ത്രത്തിന്റെ ഊർജം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്കും ഒരു സമൂഹത്തിലേക്കും ഒരു രാജ്യത്തിലേക്കും അതുപോലെ തന്നെ ഈ ലോകത്തിലേക്കും നമുക്ക് പ്രവഹിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മന്ത്രത്തിന്റെ ഒരു പ്രത്യേകത. ഊർജത്തെയാണ് മന്ത്രത്തിൽ കൂടി നമ്മൾ സാധാരണയായിട്ട് പുറത്തേക്ക് വിട്ട് പ്രവഹിപ്പിക്കുന്നത്. ഒരു മന്ത്രത്തിന് സാധാരണയായിട്ട് ബീജം, അക്ഷരം, ബീജാക്ഷരം എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളാണുള്ളത്. മാന്ത്രിക ശക്തിയുള്ള മന്ത്രങ്ങളിൽ ബീജാക്ഷരങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിൽ യഥാർത്ഥത്തിൽ അക്ഷരങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. സാധാരണയായിട്ട് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുന്ന താളവും മന്ത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. രണ്ട് തരത്തിലുള്ള മന്ത്രങ്ങളാണുള്ളത്, വൈദികവും താന്ത്രികവും. അതെന്താണ് നമുക്ക് വരുന്ന ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാം. മാനസികം, വാചികം, ഉപാംശു എന്ന് പറഞ്ഞ മൂന്ന് രീതിയിലാണ് സാധാരണയായിട്ട് നമ്മൾ മന്ത്രം ജപിക്കുന്നത്. അപ്പൊ മാനസികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ ജപിക്കുന്ന മന്ത്രങ്ങൾ, വാചികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൾ കൊണ്ട് ഉറക്കെ നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങൾ, ഉപാംശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ടുകൾ കൊണ്ട് നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങൾ. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് സാധാരണ മന്ത്രങ്ങൾ വിധിപ്രകാരം ജപിക്കേണ്ടത്. അപ്പൊ നമ്മളൊരു മന്ത്രം പഠിക്കുന്ന സമയത്ത് ഇതിൽ മൂന്നിൽ ഏത് രീതിയാണ് ഉത്തമം എന്നത് തീർച്ചയായിട്ടും ഒരു ഗുരുവിന്റെ പക്കൽ നിന്നും മനസ്സിലാക്കിയിരിക്കേണ്ടത് അനിവാര്യമാണ്. ഒരു മന്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ആ മന്ത്രത്തിന്റെ റിസൾട്ട് കിട്ടുന്നത് ആ മന്ത്രം ഉപയോഗിക്കുന്ന സാധകന്റെ തപശക്തിക്കനുസരിച്ചാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല തപശക്തിയുള്ള ഒരു സാധകൻ ഒരു 10 പ്രാവശ്യം ജപിച്ചാൽ ഒരു പക്ഷേ ആ മന്ത്രം ഫലിച്ചേക്കാം. എന്നാൽ അത്രയും തപശക്തി ഇല്ലാത്ത ഒരു സാധകൻ അതേ മന്ത്രം തന്നെ ചിലപ്പോൾ 1,00,000 തവണ അല്ലെങ്കിൽ 10,000 തവണ ജപിച്ചാൽ മാത്രമേ അതേ ഫലം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മന്ത്രം ജപിക്കുന്ന സമയത്ത് സാധകന്റെ തപശക്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പൊ ഇത്രയാണ് സാധാരണയായിട്ട് മന്ത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ അതിലെ വാക്കുകൾ സാധാരണയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മന്ത്രത്തിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു ശ്രീം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടൊരു മന്ത്രം ചൊല്ലുകയാണെങ്കിൽ അതെപ്പോഴും ഐശ്വര്യത്തെ കൊണ്ടുവരും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ക്ലീം എന്ന മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ അത് ആകർഷണത്തെ കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ ഓരോ അക്ഷരങ്ങൾക്കും മന്ത്രത്തിൽ ഒരു പ്രത്യേക അനുഭവത്തെ കൊണ്ടുവരുവാനുള്ള കഴിവുകളുണ്ട് എന്നുള്ളതാണ്. അവിടെ ഒരു സാധകന്റെ വിശ്വാസം, അതേപോലെ തന്നെ തപശക്തി, അതേപോലെ ഗുരുവിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ദീക്ഷ എന്നിവയ്ക്കൊക്കെ അനുസരിച്ചുകൊണ്ട് ആ മന്ത്രത്തിന്റെ ഫലസിദ്ധി കൂടിയോ കുറഞ്ഞുകൊണ്ടോ ഇരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇതാണ് യഥാർത്ഥത്തിൽ മന്ത്രങ്ങൾ. അപ്പൊ മന്ത്രങ്ങൾ ശബ്ദരൂപത്തിലാണെങ്കിൽ മന്ത്രങ്ങളെ നമുക്ക് കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഊർജ സവിശേഷത, ഒരു വൈദ്യുതിയെ പോലെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഊർജമായിട്ട് നമ്മൾ മന്ത്രത്തെ കണക്കാക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന മന്ത്രത്തിന്റെ അടുത്ത ഭാഗത്തിനെ നമുക്ക് യന്ത്രം എന്ന് വിളിക്കാം. സാധാരണയായിട്ട് യന്ത്രത്തിന്റെ പണി എന്താണ്? യന്ത്രത്തിന്റെ പണി നമ്മൾ ചെയ്യുന്ന ജോലിയെ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുക എന്നുള്ളതാണ് ഒരു യന്ത്രത്തിന്റെ ജോലി. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ ആത്മീയതയിൽ, സ്പിരിച്വാലിറ്റിയിൽ നമ്മൾ യന്ത്രങ്ങളെ ഉപയോഗിക്കുന്നതും മന്ത്രത്തിന്റെ ഫലസിദ്ധിയെ എളുപ്പത്തിൽ കൊണ്ടുവരുവാനുള്ള ഒരു ഉപകരണമായിട്ടാണ് നമ്മൾ യന്ത്രത്തെ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ യന്ത്രങ്ങൾ പലതരത്തിലുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ത്രിപുര സുന്ദരി യന്ത്രം, ധനാകർഷണ ഭൈരവ യന്ത്രം. അപ്പോൾ ഈ യന്ത്രങ്ങൾക്കൊക്കെ അതിൻ്റെ ഒരു ശരിയായ റിസൾട്ട് ലഭിക്കണമെങ്കിൽ ആ യന്ത്രത്തിൽ ഉപയോഗിക്കുന്ന മന്ത്രമാണ് യന്ത്രത്തെ ഊർജവൽക്കരിക്കുന്നത്. അപ്പോൾ ഈ യന്ത്രം ഉണ്ടാക്കുന്ന വ്യക്തി, ആ സാധകൻ, ആ സാധകന്റെ തപശക്തി എത്രമാത്രമുണ്ടോ ആ തപശക്തിക്ക് അനുസരിച്ചായിരിക്കും ഒരു യന്ത്രത്തിന്റെ പ്രവർത്തനക്ഷമത ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഒരു യന്ത്രം വരച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ വെച്ചാലോ, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിലൊക്കെ കിട്ടുന്ന യന്ത്രങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മുടെ വീട്ടിൽ വെച്ചാലോ റിസൾട്ട് കിട്ടണമെന്നില്ല. ആ യന്ത്രം വളരെ ശാസ്ത്രീയമായിട്ടുണ്ടാക്കിയിട്ട് ആ സാധകന്റെ തപശക്തി ഉപയോഗിച്ചുകൊണ്ട് സാധകൻ ആ യന്ത്രത്തിന്റെ അകത്തേക്ക് പകരുന്ന ഊർജമാണ് ആ യന്ത്രത്തിന്റെ പ്രവർത്തനക്ഷമതയെ നിർണ്ണയിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, മന്ത്രങ്ങൾ നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്. നമുക്കറിയാം, ഒരു മനുഷ്യനെ എടുത്തു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് ആത്മാവെന്ന് പറയും നമ്മൾ. ആ സൂക്ഷ്മ ശരീരം നശിക്കാത്തതാണ്, അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, അനുഭവിക്കാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ മന്ത്രത്തെ നമ്മൾ സൂക്ഷ്മ ശരീരമായിട്ട് കണക്ക് കൂട്ടിയാൽ യന്ത്രം എന്ന് പറയുന്നത് സ്ഥൂല ശരീരമാണ്. അതായത് നമ്മൾ പുറത്ത് കാണുന്ന നമ്മുടെ ഈ ശരീരം പോലെ കണ്ണ്, കൈ, മൂക്ക്, നാക്ക്, ചെവി, ത്വക്കൊക്കെയുള്ള നമ്മുടെ സ്ഥൂല ശരീരം പോലെ മന്ത്രമാകുന്ന സൂക്ഷ്മ ശരീരത്തിന്റെ സ്ഥൂല ശരീരമാണ് യന്ത്രങ്ങൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പൊ യന്ത്രങ്ങൾ നമ്മൾ വരച്ച് നമ്മുടെ വീട്ടിൽ നമ്മൾ വെക്കുന്നു. ഈ യന്ത്രങ്ങൾ ത്രിമാന രൂപത്തിലാകുമ്പോൾ, അതായത് യന്ത്രങ്ങൾ 3D രൂപത്തിലേക്ക് മാറുമ്പോൾ, അല്ലെങ്കിൽ യന്ത്രങ്ങളെ നമുക്ക് തൊട്ട് അനുഭവിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോൾ അത് ക്ഷേത്രമായിട്ട് മാറും. നമ്മുടെ ഭിത്തിയിലൊക്കെ വരച്ച് വെച്ചിരിക്കുന്ന യന്ത്രത്തിന്റെ ത്രിമാന രൂപത്തെ നമുക്ക് ക്ഷേത്രം എന്ന് വിളിക്കാം. അപ്പൊ ക്ഷേത്രങ്ങളും യഥാർത്ഥത്തിൽ മന്ത്രങ്ങളുടെ ഫലത്തെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഉപകരണം തന്നെയാണ് നമുക്ക് പറയാം. ഇതാണ് യന്ത്രം എന്ന് പറഞ്ഞാൽ. ഇനി എന്താണ് തന്ത്രം അല്ലെങ്കിൽ താന്ത്രിക് എന്ന് പറഞ്ഞാൽ എന്താണ്? മന്ത്രങ്ങളുടെയും യന്ത്രങ്ങളുടെയും പ്രവർത്തനത്തെ വിശദീകരിക്കുന്ന പദ്ധതിയാണ് നമ്മൾ തന്ത്രം അല്ലെങ്കിൽ താന്ത്രിക് എന്ന് വിളിക്കുന്നത്. അതാണ് തന്ത്രം പഠിച്ചവനാണ് തന്ത്രി. അതായത് ഈ മന്ത്രവും യന്ത്രവും എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിച്ചിരിക്കുന്ന ആ തന്ത്രത്തെ, അത് ഉപയോഗിക്കുന്ന തന്ത്രത്തെ പഠിച്ചവനെ തന്ത്രി എന്ന് വിളിക്കുന്നു. അപ്പൊ തന്ത്രം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഇത്രയും മനസ്സിലാക്കുക, മന്ത്രം എന്ന് പറയുന്നത് സൂക്ഷ്മ ശരീരമാണെങ്കിൽ യന്ത്രം എന്ന് പറയുന്നത് സ്ഥൂല ശരീരവും, മന്ത്രവും യന്ത്രവും എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്ന പദ്ധതികളെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രീതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രത്തിനെ നമുക്ക് തന്ത്രം അല്ലെങ്കിൽ തന്ത്ര എന്നും വിളിക്കാം. അപ്പൊ ഇതാണ് മന്ത്രം, യന്ത്രം, തന്ത്രം എന്നിവ തമ്മിലുള്ള ബന്ധം. നമുക്ക് കൂടുതൽ മന്ത്രങ്ങളെക്കുറിച്ചുള്ള സയന്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇനിയും വരുന്ന വീഡിയോസിൽ വെച്ച് നമുക്ക് പഠിക്കാം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.